അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിനി ഇറ്റലിത്തെ പിസ ഗോപുരത്തെക്കുറിച്ച് പറയല്ലേ?
പിസ ഗോപുരത്തെക്കുറിച്ച് പറയാം. പിസ ഗോപുരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് നിലനിൽക്കണത് ഈ പിസ എന്നുള്ള ഡിസ്ട്രിക്റ്റിലെ ഡ്യൂമോ സ്ക്വയറിലെ സാന്താമരിയ എന്നുള്ള ഗോതിക് ശൈലിയിൽ നിർമ്മിച്ചൊരു ആരാധനാലയമുണ്ട്, ക്രിസ്ത്യൻ ആരാധനാലയം. ആ ഇതിൻ്റെ ആരാധനാലയത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ പിസ ഗോപുരം നിലനിൽക്കുന്നത്. നമ്മൾ എന്തിൻ്റെ എന്ത് വിഷയം നോക്കുകയാണെങ്കിലും ആദ്യം നമ്മൾ തിരിയുക അതിൻ്റെ നിർമ്മാതാവിനെയാണ്. അപ്പോൾ പിസ ഗോപുരത്തിൻ്റെ നിർമ്മാതാവ് ആരാന്ന് വെച്ചാൽ ബോനാനോ പിസാനോ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. അന്നത്തെ ഭയങ്കര വസ്തു ശില്പകലയിലൊക്കെ ഭയങ്കര പ്രാമുഖ്യം നേടിയ വൈദഗ്ധ്യം നേടിയ ഒരാളായിരുന്നു ഈ ബോനാനോ പിസാനോ പറഞ്ഞിട്ട്.
ബോന
മൂപ്പരാൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നില് ഈ ഇതിൻ്റെ നിർമ്മാണം തുടങ്ങി, പിസ ഗോപുരത്തിൻ്റെ. പിന്നീട് ആഭ്യന്തര യുദ്ധങ്ങളും മറ്റ് സംഘർഷങ്ങളൊക്കെ ആയിട്ട് കലാപങ്ങളൊക്കെ ആയിട്ട് ഈ നിർമ്മാണം അവിടെ തന്നെ നിന്നു. പിന്നെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ് അതിൻ്റെ നിർമ്മാണം പിന്നീട് പുനരാരംഭിക്കുന്നത്.
പുനർ
അപ്പോൾ പുനരാരംഭിച്ചിട്ട് പിന്നീടും പിന്നെ ഒരു നൂറ്റാണ്ടോളം അതിൻ്റെ പണി പൂർത്തിയാക്കാനെടുത്തു എന്നുള്ളതാണ്. മറ്റ് മഹത്വം പറയുകയാണെങ്കിൽ ഒട്ടേറെ പ്രകൃതി പ്രതിഭാസങ്ങളെ, ദുരന്തങ്ങളെയും ഈ ഭൂകമ്പങ്ങളെയൊക്കെ അതിജീവിച്ചു കൊണ്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ വലിയ അത്ഭുതം തന്നെ, ലോകാത്ഭുതങ്ങളിലൊന്നാണല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് അതിനെ നിലനിർത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇറ്റലിക്ക് അതിങ്ങനെ ചെരിഞ്ഞ് പോകുന്നുള്ള ഭീതിയിൽ അവർ ഇറ്റലിക്കാർ അതിനെ നിലനിർത്താൻ നോക്കി. അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി തന്നെ എൻജിനീയർമാരൊക്കെ കൂടി കൂടിയിട്ട് ഇരുപത് വർഷം അതിന് മാത്രം വേണ്ടിയിട്ട് ആ പിസാ ഗോപുരം എന്തുകൊണ്ടാണ് ചെരിയുന്നത് കണ്ടെത്താൻ വേണ്ടിയിട്ട് പഠനം നടത്തി. പഠനം നടത്തിയതിന് ശേഷം പതിനെട്ട് വർഷത്തോളം, അതായത് രണ്ടായിരത്തി എട്ടിലാണ് ഇത് ശരിയാതാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഈ എൻജിനീയർമാർ, ഇറ്റലിയിലെ എൻജിനീയർമാർ തുടങ്ങുന്നത്. അപ്പോൾ എൻജിനീയർമാർ ഈ തുടങ്ങി അതൊക്കെ പണിയൊക്കെ പൂർത്തിയാക്കിയിട്ട് ഇരുന്നൂറ് വർഷത്തോളം ഇനി ഈ പിസാ ഗോപുരം ശരിയില്ല എന്നുള്ള ഒരു ഉറപ്പ് തന്നിരുന്നു.
ചെരിയൂല
അപ്പോൾ അത്രയും കാലം പിസാ ഗോപുരത്തിനെ ചെരിയുന്ന ഗോപുരം എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്.
വിളിക്കും.
ഇപ്പോൾ ഈ പ്രവർത്തനം നടന്നതിന് ശേഷം എൻജിനീയർമാരെല്ലാം കൂടി ആധുനിക സാങ്കേതിക വിദ്യൻ്റെ ഈ സഹായത്തോടു കൂടി ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തതോടു കൂടി ഇനി അത് വിളിക്കപ്പെടുന്നത് ചെരിഞ്ഞ ഗോപുരം എന്നാണ്.
ചെരിഞ്ഞ ഗോപുരം.
പിസാ ഗോപുരം എന്ന് വിളിക്കപ്പെടുന്നത് ചെരിഞ്ഞ ഗോപുരം എന്നാണ്.